വയനാടിന് പിന്നാലെ മുല്ലപ്പെരിയാറും കേരളത്തിന് ഭീഷണി സൃഷ്ടിക്കുന്നതായി മുല്ലപ്പെരിയാർ സമരസമിതി. പാട്ടക്കരാറിനെപ്പറ്റി സുപ്രീംകോടതി പരാമർശിച്ചത് ആശ്വാസവും ആശങ്കയ്ക്കും ഇട നൽകുന്നുണ്ട്. ഒരു ഉരുൾപൊട്ടൽ കൊണ്ട് ഒരു പട്ടണം ഇല്ലാതായെങ്കിൽ മുല്ലപ്പെരിയാറിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അഞ്ചു ജില്ലകൾ ഭൂപടത്തിൽ നിന്നും മായ്ക്കപ്പെടും. സർക്കാർ അടിയന്തര സാഹചര്യം പരിഗണിച്ച് ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും സമരസമിതി ആവശ്യപ്പെട്ടു.
കുമളി ടൂറിസം ഡെസിഗ്നേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുമളിയിലെ പഞ്ചായത്തും ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ചേർന്ന് നൽകിയിരിക്കുന്ന സുപ്രീം കോടതിയിലെ പാർക്കിംഗ് ഗ്രൗണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസിൻ്റെ ക്ലാരിറ്റി വരുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തിൻ്റെ മാത്രമാണ് എന്നാണ് മനസ്സിലാകുന്നത്. എന്നാൽ മുല്ലപ്പെരിയാർ എന്ന വാക്ക് അതിനകത്ത് കടന്നു വന്നതിൽ നമ്മൾ ആശങ്കപ്പെടേണ്ട ആശങ്കപ്പെടേണ്ടതുമുണ്ട്. കാരണം അൻപത്തിരണ്ട് അടി എന്ന മുല്ലപ്പെരിയാറിൻ്റെ ജലനിരപ്പ് ആ കാലഘട്ടത്തിൽ നിർമ്മിച്ചപ്പോൾ ഉണ്ടായിരുന്നതിൻ്റെ ലെവൽ എന്ന് പറയുന്നത് കുമളിയിലെ ടൗണിൻ്റെ ബാക്കി ഭാഗത്തുള്ള ഇപ്പോൾ ഈ പാർക്കിംഗ് ഗ്രൗണ്ട് നിർമ്മിക്കുന്ന ആനോച്ചാൽ പ്രദേശം വരെയുള്ള ആ ലെവലിലാണ് നൂറ്റി അൻപത്തിരണ്ട് എന്നുള്ളത് മാർക്ക് ചെയ്തിരിക്കുന്നത്. എന്നാലും ഡോക്ടർ ജോ ജോസഫ് സാർ കൊടുത്ത കേസിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് റൂൾ കർവ് ലഭിക്കുകയും മുല്ലപ്പെരിയാറിൽ നിന്നും ജലം അമിതമായി കൊണ്ടുപോകുകയും അല്ലെങ്കിൽ ജലം തുറന്നുവിടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വന്നാൽ കേരളം അറിയാതെ ഒരു കാരണവശാലും നടക്കില്ല എന്നുള്ള ഒരു വിധി വന്നത് ജോ ജോസഫ് സാർ കൊടുത്ത പ്രൈവറ്റ് കേസിൽ നിന്നുമാണ്. എന്തായാലും പ്രൈവറ്റ് കേസുകളുടെ തുടർച്ചയായി വീണ്ടും നമുക്ക് അനുകൂലമായ ചില വാദങ്ങൾ അല്ലെങ്കിൽ പ്രതീക്ഷകൾ ചെറിയ ഒരു കച്ചിത്തുരുമ്പായി നമുക്ക് ലഭിക്കുമ്പോൾ ഗവൺമെന്റ് ഈ വിഷയത്തിൽ ജാഗ്രതയോടെ ഇടപെടേണ്ടതുണ്ട്. ദുരന്തഭൂമിയിൽ നിൽക്കുന്നവരുടെ ദുരന്തത്തിൽ നിന്നുകൊണ്ട് വലിയ ദുരന്തത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനം നടത്തുക എന്ന് കരുതരുത്. മറിച്ച് വലിയ ദുരന്തം നമുക്ക് മുന്നിലുള്ളത് ഒന്ന് ഓർമ്മപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് ഈ അവസരത്തിൽ മുല്ലപ്പെരിയാർ സമരസമിതിക്കുള്ളത്. മുതൽ നമുക്ക് പ്രത്യേകിച്ച് മുല്ലപ്പെരിയാറിന്റെ തീരപ്രദേശം ഉൾപ്പെടുന്ന പെരിയാറിന്റെ നദിയിലെ ജലം ഒഴുകിക്കൊണ്ടുപോകുന്ന സ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതൽ ജലം കലുഷിതമായി ഒഴുകുന്ന ഒരു സാഹചര്യം ഓഗസ്റ്റ് മാസം മുതലാണ്. ഇപ്പോൾ ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കൊടുക്കുന്ന മുന്നറിയിപ്പിൽ ഇന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാലാവസ്ഥാ വകുപ്പ് വീണ്ടും റിപ്പോർട്ട് ചെയ്യുന്നു, വടക്കൻ കേരളത്തിൽ ശക്തമായ മഴ തുട തുടരാൻ സാധ്യതയുണ്ട് എന്നും ഓഗസ്റ്റ് മാസത്തിന്റെ അടുത്ത ആഴ്ച വളരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ മുല്ലപ്പെരിയാറിൽ ഇപ്പോഴത്തെ ജലനിരപ്പ് മുപ്പത്തിര മുപ്പതിന് അടുത്തേക്ക് മുപ്പ എടുത്ത് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന സൂചന. idukki ഡാമിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ജലമില്ല എങ്കിൽ പോലും ഒരു അഡ്വാൻസ്ഡ് ആയുള്ള ഒരു തീരുമാനം ഈ വിഷയത്തിൽ ഗവൺമെന്റ് സ്വീകരിക്കും.